السلام عليكم ورحمة الله تعالى وبركاته. الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا ومولانا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. وصلى الله على سيدنا محمد وعلى آله وصحبه وسلم تسليما كثيرا كثيرا. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقل رب زدني علما. صدق الله العظيم وبلغ رسوله الكريم ونحن على ذلك من الشاهدين والشاكرين. സ്നേഹ ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഈ പറയുന്നതും കേൾക്കുന്നതും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാം ശിഷ്ട ജീവിതം അള്ളാഹുവിൻ്റെ അനുസരണത്തിലും തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ചു തീർക്കാനുള്ള മഹാസൗഭാഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ ആവശ്യങ്ങൾ അല്ലാഹു തആല അറിഞ്ഞ് പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ.
പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് താഹ, അതിൽ 114-ാമത്തെ ആയത്തിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു ഒരു പ്രാർത്ഥനയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്താണ്? റബ്ബി സിദ്നി ഇൽമാ എന്ന് നബിയെ അങ്ങ് ദുആ ചെയ്യണം. എന്താണ് റബ്ബി സിദ്നി ഇൽമാ എന്ന് പറഞ്ഞാൽ? അള്ളാഹുവിന്റെ നിർദ്ദേശമാണ്. അള്ളാഹുവിന്റെ എല്ലാ നിർദ്ദേശങ്ങളും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ വാജിബാണ്, നിർബന്ധമാണ്. എന്താണ് റബ്ബി സിദ്നി ഇൽമ എന്ന വാക്യത്തിന്റെ അർത്ഥം? റബ്ബി സിദ്നി ഇൽമ, എന്റെ രക്ഷിതാവേ, എനിക്ക് നീ ഇൽമിനെ വർദ്ധിപ്പിച്ചു തരണേ. ഇൽമ നൽകണേ എന്നല്ല, ഇൽമിനെ വർദ്ധിപ്പിച്ചു തരണേ. നിരന്തരമായി എന്നിലുള്ള അറിവിനെ വർദ്ധിപ്പിക്കണം. അത്തരത്തിൽ എന്റെ ഉള്ളിലുള്ള അറിവില്ലായ്മ നഷ്ടപ്പെടണം. ഞാൻ ഒരു ആലിമായി മാറണം ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും. അതാണ് പ്രാർത്ഥനയുടെ ആശയം. എന്തുകൊണ്ടാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇത്തരത്തിലുള്ള ഒരു കാര്യം പ്രാർത്ഥിക്കുവാനായി അള്ളാഹു പറഞ്ഞത്? സഹോദരങ്ങളെ, ഇൽമിന് അത്രത്തോളം പ്രാധാന്യമുണ്ട്. ഇൽമിന് അത്രത്തോളം പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് അജ്ഞനായ നിരക്ഷരനായ ഒരു വ്യക്തി ലോകത്ത് ഇത്രത്തോളം വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ അവിടുന്ന് സാധിച്ചത്. അത് അറിവിന്റെ പ്രകാശം കൊണ്ടാണ്. ആ അറിവ് നൽകിയത് അള്ളാഹുവാണ്. അള്ളാഹു നേരിട്ട് നൽകിയ വിജ്ഞാനങ്ങളാണ്. അപ്പൊ അറിവ് എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിർത്തുന്ന ഒരു ഘടകമാണ്. സത്യവിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം അറിവ് എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ഏതൊക്കെ കാര്യങ്ങളിലാണ് നാം അത് മനസ്സിലാക്കണം. സത്യവിശ്വാസിക്ക് അടിസ്ഥാനപരമായ അറിവ് അത് ഏതൊക്കെ കാര്യങ്ങളിലാണ്? ഇമാമുന ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി ഒരു ഈരടിയിലൂടെ സത്യവിശ്വാസികളുടെ അടിസ്ഥാനപരമായ വിജ്ഞാനം അഥവാ അവർക്ക് അടിസ്ഥാനപരമായി ഉണ്ടായിരിക്കേണ്ടുന്ന അറിവ് ഏതൊക്കെ വിഷയത്തിലാണ് എന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം പാടി: കുല്ലുൽ ഉലൂമി സിവൽ ഖുർആനി മസ്ഗലതു إلا الحديث وعلم الفقه في الدين. എന്താണ് അടിസ്ഥാനപരമായി അറിവ് എന്ന് പറയുന്നത്? കുല്ലുൽ ഉലൂമി സിവൽ ഖുർആനി മസ്അലത്തുൻ. അടിസ്ഥാനപരമായ അറിവ് അത് ഖുർആൻ ഒഴികെയുള്ളതെല്ലാം പാഴാണ്. അതോടൊപ്പം ഇല്ലൽ ഹദീസ, ഹദീസ് ഒഴികെയുള്ളതും പാഴാണ്. വഇൽമൽ ഫിഖ്ഹി, ഫിഖ്ഹിനെ സംബന്ധിച്ചുള്ള ഇൽമും. ഈ മൂന്ന് അറിവ് ഒഴികെയുള്ള ബാക്കി മുഴുവൻ ഇൽമുകളും അത് പാഴാണ്, വൃഥാവിലാണ്. അടിസ്ഥാനപരമായി ഇത് പ്രത്യേകം മനസ്സിലാക്കണം. അടിസ്ഥാനപരമായി സത്യവിശ്വാസികൾക്ക് നിർബന്ധമായി ഉണ്ടായിരിക്കേണ്ടുന്ന ഖുർആനിനെ സംബന്ധിച്ച്, ഹദീസുകളെ സംബന്ധിച്ച്, ഫിഖ്ഹിനെ സംബന്ധിച്ച് അഥവാ കർമ്മശാസ്ത്രം, നമ്മളൊക്കെ ഫിഖ്ഹ് പിൻപറ്റുന്നവരാണ് നമ്മുടെ ഓരോ അനുഷ്ഠാനങ്ങളിലും. ആ ഫിഖ്ഹ് അത് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും രൂപീകൃതമായതാണ്. ഈ മൂന്ന് കാര്യങ്ങളിൽ അടിസ്ഥാനപരമായ വിജ്ഞാനം സത്യവിശ്വാസികൾക്കുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ത്വലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ. മറ്റൊരു ഹദീസിൽ വമുസ്ലിമത്തിൻ എന്നും കാണാം. മുസ്ലിമായ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഈ പറഞ്ഞ അടിസ്ഥാനപരമായ അറിവ് സമ്പാദിക്കുക എന്നുള്ളത് അവർക്ക് നിർബന്ധമാണ്. ഫരീളത്തുൻ, നിർബന്ധമാണ്, വ്യക്തി ബാധ്യതയാണ്. ഓരോരുത്തരും ആ ബാധ്യത നിറവേറ്റേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ വ്യക്തികളുടെ മേലുള്ള ബാധ്യതയാണ് ഈ അടിസ്ഥാനപരമായ അറിവ് സമ്പാദിക്കുക എന്ന് പറയുന്നത്. നോക്കൂ സഹോദരങ്ങളെ, ഇത് അടിസ്ഥാനപരമായ അറിവ് സമ്പാദനത്തെ പറ്റിയുള്ള ഇസ്ലാമിന്റെ കാഴ്ചപ്പാടാണ്. എന്നാൽ ഇസ്‌ലാം ഈ അടിസ്ഥാനപരമായ അറിവുകളിൽ മാത്രം പരിമിതപ്പെട്ടു നിൽക്കുന്ന ഒരു മതമാണോ, അതല്ലെങ്കിൽ ജീവിത വ്യവസ്ഥിതിയാണോ? ഒരിക്കലുമല്ല. ഇസ്ലാമിന്റെ വിജ്ഞാനം, അതല്ലെങ്കിൽ ഒരു മുസ്ലിം അവൻ വിജ്ഞാനദാഹിയായി മാറേണ്ടുന്നത് വിശാലമായ മേഖലകളിലാണ്. ആ വിശാലമായ മേഖലകളിൽ ഇസ്‌ലാം വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഇസ്‌ലാം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ഈ മൂന്ന് കാര്യങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതുമല്ല, അല്ലേ? വിശാലമായ മേഖലകളിലേക്ക് ഇസ്ലാമിക പരിജ്ഞാനം കടന്നുപോയിട്ടുണ്ട്, മുൻഗാമികൾ കടന്നുപോയിട്ടുണ്ട്, ഇപ്പോഴും കടന്നു പോകുന്നുമുണ്ട്. അത്തരത്തിൽ വൈജ്ഞാനിക മേഖലകൾക്ക് വലിയ സംഭാവനകൾ നൽകിയ മതമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്‌ലാം. നമ്മുടെ നാടുകളിലുമില്ലേ? നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ പെരുമാതുറയിലെ ഈ മാടമ്പിള എന്ന് പറയുന്ന ചെറിയ ഒരു മഹല്ല്, ഈ മഹല്ലിന്റെ വഖഫ് ഭൂമിയിൽ മനോഹരമായി രണ്ട് സ്കൂളുകൾ പ്രവർത്തിക്കുന്നില്ലേ? മുൻഗാമികളുടെ അധ്വാനത്തിന്റെ ഫലമല്ലേ അത്?
അത് ആർക്കാണ് സംഭാവന ചെയ്തത്? മുസ്ലിമീങ്ങൾക്ക് മാത്രമാണോ? അതല്ലെങ്കിൽ മാടമ്പിള നിവാസികൾക്ക് മാത്രമാണോ? മഹല്ല് നിവാസികൾക്ക് മാത്രമാണോ? അല്ല, ലോകത്തിന് സംഭാവന ചെയ്യുന്നുണ്ട് അല്ലെ? ഇപ്പൊ വഖഫിന്റെ മേൽ ആധിപത്യവും അവകാശവും ഉന്നയിക്കുന്ന ചിലർ പറയുന്നത് വഖഫ് എന്ന് പറയുന്നത് ഭൂമാഫിയാണെന്നാണ്. മുൻഗാമികളായ മനുഷ്യർ അവർ അധ്വാനിച്ചുണ്ടാക്കിയതിൽ നിന്ന് ഭൂമിയായും സമ്പത്തായും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പേരിൽ അള്ളാഹുവിന്റെ തൃപ്തി പ്രതീക്ഷിച്ചുകൊണ്ട് ലോക നന്മയ്ക്ക് വേണ്ടി അവർ നിക്ഷേപിച്ച ജാരിയായ സ്വതക്കയാണ് അവരുടെ മരണാനന്തരവും അവരുടെ ഖബറിലേക്ക് നിരന്തരം എത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിഫലത്തിന്റെ ഹേതുവാണ് ഈ വഖഫ് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ എത്രയോ ആശുപത്രികൾ, വൈജ്ഞാനിക സംരംഭങ്ങൾ ഇത്തരത്തിൽ എത്രയോ സ്ഥലങ്ങളിൽ ആഗോള തലത്തിൽ ഉയർന്നു വരുന്നുണ്ട്. ഇതൊക്കെ ലോകത്തിന് മുഴുവനും പ്രയോജനപ്രദമായിട്ടാണ്. ഒരു മുസ്ലിമിന്റെ അതല്ലെങ്കിൽ ഒരു മഹലിന്റെ വഖഫ് ഭൂമിയിലെ ആശുപത്രിയിൽ മുസ്ലിമീങ്ങൾക്ക് മാത്രമാണ് ചികിത്സ എന്ന് ഏതെങ്കിലും ഒരു മടയൻ പറയുമോ? ഒരിക്കലും പറയില്ലല്ലോ. ലോകർക്ക് മുഴുവൻ നന്മയായിട്ടാണ് വഖഫിന്റെ ഭൂമികൾ ഉപയോഗിക്കുന്നത്. അടിസ്ഥാനപരമായി പള്ളികൾക്കും മദ്രസകൾക്കും വേണ്ടിയാണ് എന്നിരിക്കെ തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. വിശാലാർത്ഥത്തിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന തരത്തിലാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ പല വൈജ്ഞാനിക മേഖലകളിലും മികവ് പുലർത്തിയവരാണ് മുൻഗാമികൾ. പരിശുദ്ധ ദീനുൽ ഇസ്ലാമാണ് അവർക്ക് പ്രചോദനമായത്, ഖുർആനാണ് അവർക്ക് പ്രചോദനമായത്. ഇത്തരത്തിലുള്ള വൈജ്ഞാനിക മേഖലകളിലേക്ക് കടന്നു ചെല്ലാൻ അവർക്ക് പ്രചോദനമായത് പരിശുദ്ധമായ ഖുർആനാണ്. ഖുർആൻ സംസാരിക്കുന്നത് കേവലം ചില അനുഷ്ഠാനങ്ങളിലോ അതല്ലെങ്കിൽ ആചാരങ്ങളിലോ മാത്രം ബന്ധപ്പെട്ട് നിങ്ങൾ പരിമിതപ്പെട്ട് ജീവിക്കണമെന്നല്ല. ഖുർആൻ അവർക്ക് ഇട്ടുകൊടുക്കുന്ന ചിന്താ ശകലങ്ങൾ, മനുഷ്യരാശിക്ക് നൽകുന്ന ചിന്താ ശകലങ്ങൾ അത് വിശാലമാണ്. പരിശുദ്ധ ഖുർആനിൽ ആകാശങ്ങളെ പറ്റി പറയുന്നുണ്ട്, ഭൂമിയെ പറ്റി പറയുന്നുണ്ട്. അല്ലാഹു തആല പറയുന്നുണ്ട്, ഖലഖസ് സമാവാതി ബിഗൈരി അമദിൻ തറൗനഹാ. യാതൊരു താങ്ങുമില്ലാതെ സപ്പോർട്ടുമില്ലാതെ ഈ പ്രപഞ്ചം മുഴുവനും നിലനിൽക്കുന്നുണ്ട്, നക്ഷത്രങ്ങൾ നിലനിൽക്കുന്നുണ്ട്, അതുപോലെ ഉൽക്കകൾ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ പ്രപഞ്ചം, ആകാശവും ഭൂമിയും അതോടൊപ്പം തന്നെ സൂര്യനും ചന്ദ്രനും കോടാനുകോടിക്കണക്കിന് നക്ഷത്രങ്ങളും ഗാലക്സികളും ഇതെല്ലാം ഒരു സപ്പോർട്ടുമില്ലാതെ താങ്ങി നിർത്താൻ ഒന്നുമില്ലാതെ ശൂന്യതയിൽ അവരുടെ കൃത്യമായ അവരുടെ ഇടങ്ങളിൽ അവർ സഞ്ചരിക്കുന്നു, അവരുടെ ഭ്രമണപഥത്തിൽ അവർ നീന്തിക്കൊണ്ടിരിക്കുന്നു. ഇത് നിങ്ങൾ കാണുന്നില്ലേ?
പരിശുദ്ധ ഖുർആന്റെ ചോദ്യമാണ്, ഇത് നിങ്ങൾ കാണുന്നില്ലേ? തറൗനഹ, ഇത് നിങ്ങൾ കാണുന്നില്ലേ? ഈ വിഷയത്തെപ്പറ്റി നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? ഗവേഷണം നടത്തുന്നില്ലേ? പരിശുദ്ധ ഖുർആനിൽ ആകാശത്തെ പറ്റി പറഞ്ഞത് 365 സ്ഥലങ്ങളിലാണ്. 365 സ്ഥലങ്ങളിൽ ഏകവചനമായും ബഹുവചനമായും 365 സ്ഥലങ്ങളിൽ പരിശുദ്ധ ഖുർആനിൽ ആകാശത്തെ പറ്റി ചർച്ച ചെയ്യുന്നുണ്ട്. എന്താണ് 365-ന്റെ പ്രത്യേകത? ചിന്തിച്ചാൽ അത്ഭുതമല്ലേ? 365-ന്റെ പ്രത്യേകത എന്താണ്? ഒരു വർഷത്തിൽ എത്ര ദിവസമുണ്ട്? ഒരു വർഷത്തിൽ എത്ര ദിവസമുണ്ട്? എത്ര ദിവസമുണ്ട് ഒരു വർഷത്തിൽ? അതാണ് 365 പ്രാവശ്യം പരിശുദ്ധ ഖുർആനിൽ ആകാശത്തെ പറ്റി അല്ലാഹു തആല പ്രതിപാദിക്കുന്നുണ്ട്. ഭൂമിയുടെ വിഷയത്തിലേക്ക് വരുമ്പോൾ വഫിൽ അർളി ആയാത്തുൽ ലിൽ മൂഖിനീൻ, ചിന്തിക്കുന്നവർക്ക് ഈ ഭൂമിയിൽ ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. ഇതാരാണ് പറയുന്നത്? അല്ലാഹു പറയുകയാണ്. ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും മാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഗ്രന്ഥമാണെങ്കിൽ എന്തിന് പ്രപഞ്ചത്തെ പറ്റി സംസാരിക്കണം, ആകാശത്തെ പറ്റി സംസാരിക്കണം, ഭൂമിയെ പറ്റി സംസാരിക്കണം? പരിശുദ്ധ ഖുർആനിൽ ഭൂമിയെ പറ്റി 458 സ്ഥലങ്ങളിലാണ് പരിശുദ്ധ ഖുർആൻ ഭൂമി അഥവാ അർദ്, അതല്ലെങ്കിൽ അതിന്റെ ബഹുവചനം, അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട് 458 സ്ഥലങ്ങളിലാണ് പരിശുദ്ധ ഖുർആൻ ഈ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഭൂമി, അർദ്, 458. 458-ന് ഒരു പ്രത്യേകതയുണ്ട്. ലോകത്തുള്ള ചരിത്ര ഗവേഷകന്മാർ, ഭൗമശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നത് ഈ ഭൂമി നിലനിൽക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 450-ൽ പരം കോടി വർഷമായി എന്നാണ്. എത്രയാണ്? 450-ൽ പരം കോടി വർഷം. പരിശുദ്ധ ഖുർആനിൽ 458 സ്ഥലങ്ങളിലായി ഭൂമി എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നു. ചിന്തിക്കുന്നവർക്ക് വാക്കുകളിൽ തന്നെ ദൃഷ്ടാന്തമില്ലേ? പ്രയോഗങ്ങളിൽ തന്നെ ദൃഷ്ടാന്തമില്ലേ? ഇത്തരത്തിൽ പരിശുദ്ധ ഖുർആൻ ചിന്തിക്കുവാൻ വേണ്ടി കൽപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള വലിയ വലിയ സംഗതികളോടാണ്. വഫീ അൻഫുസികും അഫലാ തുബ്സിറൂൻ. വേണ്ട, നിങ്ങൾ വാന നിരീക്ഷണം നടത്തണ്ട, നിങ്ങൾ ഭൗമ നിരീക്ഷണം നടത്തണ്ട, നിങ്ങളുടെ സ്വന്തം ശരീരത്തിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ? പരിശുദ്ധ ഖുർആൻ ചോദിക്കുകയാണ്, വഫീ അൻഫുസികും അഫലാ തുബ്സിറൂൻ. അന്ധന്മാരാണോ? നിങ്ങൾക്ക് കാഴ്ചശക്തിയില്ലേ? നിങ്ങളുടെ ശരീരത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലേ? നിങ്ങളുടെ ശരീരത്തിന്റെ രൂപകൽപ്പന എപ്രകാരമാണ് എന്ന്. ഇത്തരത്തിൽ വലിയ വലിയ വിഷയങ്ങളിലേക്കാണ് പരിശുദ്ധ ഖുർആൻ ചിന്തിക്കുവാൻ വേണ്ടി മനുഷ്യന് പ്രചോദനം നൽകുന്നത്.
അങ്ങനെ ചിന്തിച്ചവരാണ് മുൻഗാമികളായ മഹത്തുക്കൾ, മനീഷികൾ. അത്തരത്തിൽ ചിന്തിച്ചവരാണ് പല നിഗമനങ്ങളും ഖുർആനിന്റെ വെളിച്ചത്തിൽ പല നിഗമനങ്ങളിലേക്കും എത്തിയവരാണ് അവർ. ഉദാഹരണമായി നമുക്കെല്ലാം അപരിചിതമാണ് ഈ പറയുന്ന വിഷയങ്ങളൊക്കെ. നമുക്കറിയില്ല ഈ വ്യക്തികളെ, പക്ഷേ ഈ വ്യക്തികളെ പറ്റി ലോകം ചർച്ച ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ വിരൽത്തുമ്പുകളിൽ നമുക്ക് ലോകത്തെ കാണാൻ സാധിക്കും. അത്തരത്തിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു സെർച്ച് എഞ്ചിനിൽ പോയി സെർച്ച് ചെയ്ത് നോക്കണം, the father of early modern medicine, ആദ്യകാല മോഡേൺ മെഡിസിന്റെ പിതാവ് ആരാണ് എന്നുള്ളത്. ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ പിതാവ് അത് ആദ്യ കാലഘട്ടത്തിൽ ആരായിരുന്നു എന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കൊരു പേര് കാണാം. ആ പേരാണ് നമ്മളെ ആ മാർഗത്തിൽ നിന്ന് വഴിതിരിച്ചു വിടുന്നത്. എന്താ പേര്? അവിസന്ന. കേൾക്കുമ്പോ ഏതോ ഒരു യൂറോപ്യൻ, ഏതോ ഒരു ക്രൈസ്തവൻ, അതല്ലെങ്കിൽ ഏതോ ഒരു ജൂതൻ, അല്ലെ? അവിസന്ന. അതാണ് ഗൂഗിളിൽ നമുക്ക് കിട്ടുന്ന ഉൽപ്പന്നം. ഈ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന പേരതാണ് ആദ്യകാല മോഡേൺ മെഡിസിന്റെ പിതാവ് എന്ന് പറയുന്നത് അവിസന്ന. ആരാണ് സഹോദരങ്ങളെ അവിസന്ന? ഇബ്നു സീനയെ ആരാണ് അവിസന്നയാക്കിയത്? ആരാണ് ഇബ്നു സീനയെ അവിസന്നയാക്കിയത്? അതാണ് നമുക്കിപ്പോഴും ഇത്തരത്തിൽ മുൻഗാമികളെ പറ്റി നമുക്ക് പരിചയമില്ല. The father of early modern medicine എന്നറിയപ്പെടുന്നത് ഇബ്നു സീനയാണ്. ഇബ്നു സീനയാണ് വൈദ്യശാസ്ത്രത്തിന്റെ പിതാവ്. യൂറോപ്പ് മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന ഇന്നത്തെ മെഡിക്കൽ സയൻസിന് അടിസ്ഥാനം പാകിയത് അത് ഇബ്നു സീനയാണ്. ചരിത്രത്തിൽ നമുക്ക് നോക്കിയാൽ അത് മനസ്സിലാക്കാൻ സാധിക്കും. ഇത്തരത്തിൽ എണ്ണി എണ്ണി പറയാവുന്ന എത്രയോ മേഖലകളുണ്ട്, എത്രയോ വ്യക്തിത്വങ്ങൾ നമ്മുടെ മുന്നിൽ ചരിത്ര യാഥാർത്ഥ്യങ്ങളായി അവശേഷിക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ തൽപര കക്ഷികൾ ഇതിനെ എല്ലാം വികലമാക്കി. ഒന്നുകിൽ പേരുകൾ മാറ്റിമറിച്ചു, അതല്ലെങ്കിൽ സ്ഥാനങ്ങൾ മാറ്റിമറിച്ചു. ഇത്തരത്തിൽ മുസ്ലിം സമുദായത്തിന്റെ കയ്യിൽ നിന്ന് പ്രത്യക്ഷമായും പരോക്ഷമായും കവർച്ച ചെയ്തതല്ലാതെ യൂറോപ്യന്മാർ എന്താണ് കണ്ടെത്തിയത്? എന്താണ് കണ്ടെത്തിയത്? ഇത്തരത്തിൽ കവർച്ച ചെയ്തതല്ലാതെ എന്താണ് കണ്ടെത്തിയത്? പരിശുദ്ധ ദീനുൽ ഇസ്‌ലാം കേവലം ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും മാത്രം പരിമിതപ്പെട്ട ഒരു മതമായിരുന്നുവെങ്കിൽ ലോകത്തിൽ ഒരു ഇബ്നു സീന ഉണ്ടാകുമായിരുന്നോ? നമ്മൾ ചിന്തിക്കണം. ഇത്തരത്തിൽ ഭൗമശാസ്ത്രത്തിൽ, ഭൗതിക ശാസ്ത്രത്തിൽ, രസതന്ത്രത്തിൽ തുടങ്ങിയ സർവ്വ വിഷയങ്ങളിലും മുസ്ലിമീങ്ങൾ മുൻഗാമികൾ അന്നും ഇന്നും കൈവെക്കാത്ത ഒരു മേഖലയുമില്ല എന്നതാണ് വാസ്തവം എന്ന് പറയുന്നത്.
നോക്കൂ സഹോദരങ്ങളെ, അത്രത്തോളം വിശാലമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ വൈജ്ഞാനിക കാഴ്ചപ്പാട് എന്ന് പറയുന്നത് അത്രത്തോളം പ്രവിശാലമാണ്. അത്തരത്തിലുള്ള ചിന്തകളിലേക്കാണ് ഇസ്‌ലാം സ്വാധീനം ചെലുത്തുന്നത്, പരിശുദ്ധ ഖുർആൻ അത്തരത്തിലുള്ള സ്വാധീനം ചെലുത്തുന്നത്. എന്നാൽ നമ്മുടെയൊക്കെ നാടുകളിൽ ഈ വൈജ്ഞാനിക മേഖല ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ അടിസ്ഥാനപരമായ ഇൽമുകളിലേക്ക് മാത്രം ചുരുങ്ങിപ്പോയിരിക്കുന്നു. ഇമാമുന ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി പാടിയതുപോലെ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇത്തരത്തിൽ അടിസ്ഥാനപരമായ ഇൽമുകളിലേക്ക് മാത്രം പരിമിതപ്പെട്ടു പോയിരിക്കുന്നു. അവിടെ നിന്ന് താഴേക്ക് പോകുവാനാണ് ഇന്ന് ഈ സമുദായം അത്തരത്തിൽ അലംഭാവം, അശ്രദ്ധയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമായ ഖുർആൻ, ഹദീസ്, ഫിഖ്ഹ് ഈ തുടങ്ങിയ അടിസ്ഥാനപരമായ അറിവുകൾ വ്യവസ്ഥാപിതമായി ഇന്ന് നമ്മുടെ നാടുകളിൽ പഠിപ്പിക്കുകയും പഠിപ്പിക്കപ്പെടുകയും ചെയ്യുന്നത് അത് മദ്രസകൾ വഴിയാണ്. മദ്രസകൾ മാത്രമാണിന്ന് നമ്മുടെ നാടുകളിൽ അതിന് അവലംബം. അതിനപ്പുറത്തേക്ക് ഒരു സംരംഭം ഇന്നില്ല. അതെ, ആ മദ്രസകൾ അത് സ്കൂളിലാണെങ്കിലും അത് പ്രത്യേകമാണെങ്കിലും ശരി, അതാണ് ഇന്ന് മതം പഠിക്കുവാനുള്ള, ദീനുൽ ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കാൻ, ഖുർആനിനെ പറ്റി മനസ്സിലാക്കാൻ, ഹദീസുകളെ പറ്റി മനസ്സിലാക്കാൻ, കർമ്മശാസ്ത്രം എന്തെന്ന് പഠിക്കാൻ അതിനുള്ള ഏക മാർഗം, സംരംഭം എന്ന് പറയുന്നത് അത് മദ്രസകളാണ്. ഈ മദ്രസകളോട് നമ്മൾ കാണിക്കുന്ന അവഗണന എന്ന് പറയുന്നത് ഈ അടിസ്ഥാനപരമായ ഇൽമുകൾ പോലുമില്ലാത്ത പുതിയ ഒരു തലമുറ നമ്മുടെ പള്ളികൾ നിയന്ത്രിക്കും, നമ്മുടെ നാടുകൾ നിയന്ത്രിക്കും, നമ്മുടെ കുടുംബങ്ങൾ നിയന്ത്രിക്കും, നമ്മുടെ ഇസ്ലാമിക സംഘടനകൾ, പ്രസ്ഥാനങ്ങൾ നിയന്ത്രിക്കും. അത്രയും വലിയ ഒരു ഗതികേടിലേക്ക് ഈ സമുദായം അധപ്പതിക്കും. ചിന്തിക്കേണ്ട വിഷയമാണ്. നാളെ ആരാണ് ഇതൊക്കെ നോക്കി നടത്തേണ്ടത്? ആരെ കയ്യിലേക്കാണ് നമ്മൾ ഇത് ഏൽപ്പിച്ചു കൊടുക്കേണ്ടുന്നത്? ഉമ്മയെ അറിയാത്ത, വാപ്പയെ അറിയാത്ത, സഹോദരിയെ അറിയാത്ത അത്തരത്തിൽ മോശപ്പെട്ട ചിന്തകളും പ്രവർത്തികളുമായി ലഹരിയുടെ പിടുത്തത്തിൽ അലഞ്ഞു തിരിയുന്ന ഒരു സമൂഹത്തിന്റെ കയ്യിലേക്ക്, വ്യക്തികളുടെ കയ്യിലേക്ക് നമ്മൾ ഇത് ഏൽപ്പിച്ചു കൊടുക്കണോ? നാം ചിന്തിക്കണം. അതുകൊണ്ട് തന്നെ മദ്രസയുടെ വിഷയത്തിൽ അലംഭാവം ഒരിക്കലും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ല. മദ്രസകൾ ഈ സമുദായത്തിന്റെ നെടുന്തൂണാണ്, നട്ടെല്ലാണ്. ഇത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ വഖഫ് നിയമം ഉൾപ്പെടെയുള്ളവർ മദ്രസകളിൽ കൈകടത്താനായി ശ്രമിക്കുന്നത്. കൃത്യമായിട്ടറിയാം, എല്ലാ കാലവും ഇസ്ലാമിനെ പറ്റി മുസ്ലിമീങ്ങൾക്കുള്ള നിരീക്ഷണത്തെക്കാൾ വലുതാണ് ശത്രുപക്ഷത്തിന്റെ നിരീക്ഷണം. ശത്രുപക്ഷത്തിന്റെ നിരീക്ഷണം അത് ഇസ്‌ലാം എന്ന മതത്തിന് നേരെയല്ല, മറിച്ച് ഇസ്ലാമിന്റെ ധാർമ്മികതയുടെ നേരെ, സത്യസന്ധതയുടെ നേരെ, തുല്യതയുടെ നേരെ, സാഹോദര്യത്തിന്റെ നേരെയാണ്. ഇസ്ലാമിന്റെ വളർച്ച എപ്പോഴും ഇത്തരത്തിലുള്ള വക്രബുദ്ധികൾക്ക് തടസ്സമാണ്, കണ്ണിലെ കരടാണ്. അത് കേവലം മതമായതുകൊണ്ടല്ല, ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു മതത്തെ എന്തിനു ഭയപ്പെടണം? എന്തിനാ ഭയപ്പെടുന്നത്? 5 വഖത്ത് പള്ളിയിൽ പോയി നിസ്കരിക്കുന്ന മുസ്ലിമിനെയും അവന്റെ മതത്തിനെയും ആര് ഭയപ്പെടണം? ആർക്ക് എന്ത് ബുദ്ധിമുട്ട്, എന്ത് ശല്യം? പക്ഷേ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ കൃത്യമായി പഠിക്കുമ്പോൾ അവർക്കറിയാം തങ്ങളുടെ താല്പര്യങ്ങൾ, ആ താല്പര്യങ്ങൾ പരിശുദ്ധ ദീനുൽ ഇസ്ലാം തിരുത്തും. മാനവരാശിയുടെ നന്മയാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന, എന്നും മുന്നോട്ട് വെച്ച ആശയം എന്ന് പറയുന്നത്. അത് ഈ സമുദായത്തിന് മാത്രമല്ല, മുൻഗാമികൾക്കും അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് കൃത്യമായി അറിയാം, മദ്രസകൾ തകർക്കപ്പെട്ടാൽ, മദ്രസകളിൽ നിന്ന് വിദ്യാർത്ഥികളെ അകറ്റിയാൽ തീർച്ചയായും നമ്മുടെ താല്പര്യങ്ങൾ ലഹരി മാഫിയകൾ, രാഷ്ട്രീയ ഫാസിസ്റ്റുകൾ തീർച്ചയായും തമ്മിൽ തല്ലാനും കൊല്ലിക്കാനും പരിശുദ്ധ ദീനുൽ ഇസ്ലാം അവർക്ക് തടസ്സമാണ്. അന്യായമായ ഒരു മനുഷ്യനെ കൊല ചെയ്താൽ ഭൂമി ലോകത്തെ മുഴുവൻ മനുഷ്യരെയും കൊല ചെയ്യുന്നതാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഒരു മനുഷ്യനെ രക്ഷിച്ചാൽ ഭൂമി ലോകത്തുള്ള സർവ്വ മനുഷ്യരെയും രക്ഷിച്ചതുപോലെയാണ് എന്ന് പഠിപ്പിക്കുന്ന ഖുർആൻ രാഷ്ട്രീയ ഫാസിസ്റ്റുകൾക്ക് എപ്പോഴും കണ്ണിലെ കരടാണ്. കാരണം ചാകാനും കൊല്ലാനും ആളെ കിട്ടില്ല. ലഹരി മാഫിയക്ക് കോടികൾ ഉണ്ടാക്കാൻ, ലഹരി മാഫിയകൾക്ക് കോടികൾ ഉണ്ടാക്കാൻ പരിശുദ്ധ ദീനുൽ ഇസ്ലാം എപ്പോഴും തടസ്സമാണ്. കുല്ലു മുസ്കിരിൻ ഹറാം. ലഹരി ഉണ്ടാക്കുന്നത് എത്ര കുറവാണെങ്കിലും ശരി, കൂടിയതാണെങ്കിലും ശരി, അത് മുഴുവനും നിഷിദ്ധമാണ്. മദ്യം തിന്മകളുടെ മാതാവാണ് എന്ന് പഠിപ്പിക്കാൻ പരിശുദ്ധ ദീനുൽ ഇസ്ലാം അല്ലാതെ ഏത് മതമാണ് വ്യവസ്ഥാപിതമായി ഇന്ന് ലോകത്തുള്ളത്? അതുകൊണ്ട് എല്ലാ കാലവും പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഇത്തരത്തിലുള്ള താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള തൽപര കക്ഷികൾക്ക് എപ്പോഴും പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഉള്ളിലെ ഭയമാണ്. അതുകൊണ്ട് മദ്രസകൾ സംരക്ഷിക്കേണ്ടത് ഈ സമുദായത്തിന്റെ എന്ന് മാത്രമല്ല, സമൂഹത്തിന്റെ മുഴുവനും ബാധ്യതകളാണ്. തീർച്ചയായും നമ്മുടെ മക്കളുടെ വിഷയത്തിൽ നമ്മുടെ മാതാപിതാക്കൾ, ഞാൻ ഉൾപ്പെടെയുള്ളവർ തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യുന്നതാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, വറജുലു റാഇൻ അലാ അഹ്ലി ബൈതിഹി വഹുവ മസ്ഊലുൻ അൻഹും. തീർച്ചയായും ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം, ഒരു ഗ്രഹനാഥനെ സംബന്ധിച്ചിടത്തോളം, ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കീഴിലായി ജീവിക്കുന്ന എന്ന് പറഞ്ഞാൽ അവന്റെ നിയന്ത്രണത്തിൽ ജീവിക്കുന്ന മുഴുവൻ മനുഷ്യരെ പറ്റിയും തീർച്ചയായും അവൻ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യുന്നതാണ്. അവന്റെ ഉപ്പയുടെ വിഷയത്തിൽ, അവന്റെ ഉമ്മയുടെ വിഷയത്തിൽ, അവന്റെ ഭാര്യയുടെ വിഷയത്തിൽ, അവന്റെ മക്കളുടെ വിഷയത്തിൽ, അവന്റെ ചെറുമക്കളുടെ വിഷയത്തിൽ തീർച്ചയായും ഒരു മനുഷ്യൻ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യുന്നതാണ്. അതോടനുബന്ധമായി തന്നെ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വൽ മർഅതു റാഇയത്തുൻ അലാ ബൈതി ബഅലിഹാ വവലദിഹി വഹിയ മസ്ഊലത്തുൻ അൻഹു. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും അവളുടെ ഭർത്താവിന്റെ വിഷയത്തിൽ, അതോടൊപ്പം തന്നെ അവളുടെ കുട്ടികളുടെ വിഷയത്തിലും തീർച്ചയായും അവൾ പടച്ചവന്റെ മുന്നിൽ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. പെൺകുട്ടികൾ, ആൺകുട്ടികൾ, അവരെ സംബന്ധിച്ച് ഭർത്താവിനേക്കാൾ കൂടുതലായി, വാപ്പയേക്കാൾ കൂടുതലായി അവരുടെ മാതാവ് ചോദ്യം ചെയ്യപ്പെടുന്നതാണ്, പടച്ചവന്റെ മുന്നിൽ കണക്ക് പറയേണ്ടി വരുന്നതാണ്. തർബീയത്തിന്റെ സിംഹഭാവവും അത് ഉമ്മമാർക്കാണ് പരിശുദ്ധ ദീൻ ഇസ്‌ലാം നൽകിയിരിക്കുന്നത്. നല്ല ഒരു തലമുറയെ വാർത്തെടുക്കുക എന്ന് പറയുന്നത് അത് പിതാവിനേക്കാൾ ഒരു പടി മുകളിലാണ് ഉമ്മയുടെ സ്ഥാനം. അതുകൊണ്ടാണ് ഉമ്മ ഏതൊരു മക്കളുടെയും ആദ്യത്തെ അധ്യാപികയാണ് എന്ന് നമ്മൾ പറയുന്നത്. ആദ്യത്തെ അധ്യാപിക, പ്രഥമ അധ്യാപിക എന്ന് പറയുന്നത് ഉമ്മയാണ്, ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും. തീർച്ചയായും ആ വിഷയത്തിൽ കൂടുതലായി മറുപടി പടച്ചവന്റെ മുന്നിൽ പറയേണ്ടി വരിക വാപ്പയല്ല ഉമ്മയാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുളിയതാണ്, മുത്തഫഖുൻ അലൈഹിയായ ഹദീസാണ്. അതുകൊണ്ട് തീർച്ചയായും ഈ വിഷയത്തിൽ നമ്മൾ വലിയ ശ്രദ്ധ കൊടുക്കണം. നമ്മുടെ മദ്രസകളൊക്കെ സജീവമാകണം. കേവലം പരിമിതമായ കുറച്ച് സമയം, അതിൽ തന്നെ ഏറ്റവും വിലപ്പെട്ട സമയമാണ് ഈ വെക്കേഷന്റെ ഈ സമയം എന്നുള്ളത്. അതുകൊണ്ട് കൃത്യമായി കുട്ടികളെ മദ്രസകളിലേക്ക് അയക്കാൻ നമ്മളെ നമ്മളായി നമ്മുടെ മക്കൾ കാണണം. അതിന് പരിശുദ്ധ ദീനുൽ ഇസ്‌ലാം അല്ലാതെ മറ്റൊരു മാനിഫെസ്റ്റോയും ഇന്ന് വ്യവസ്ഥാപിതമായി ലോകത്ത് നിലവിലില്ല എന്ന വസ്തുതകൾ നാം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ വിഷയങ്ങളിലെങ്കിലും നമ്മുടെ മക്കൾക്ക് പ്രാഥമികമായ അറിവുണ്ടാകണം. അതിനുവേണ്ടി രക്ഷിതാക്കൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. നമ്മുടെ മദ്രസ ഇൻഷാ അല്ലാഹ് നാളെ തുറന്ന് പ്രവർത്തിക്കുകയാണ്. നാളെ പ്രവേശനോത്സവത്തോടു കൂടി ഇൻഷാ അല്ലാഹ് നമ്മുടെ മദ്രസ ഔദ്യോഗികമായി ഈ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. അല്ലാഹു തആല എല്ലാ കാര്യങ്ങളിലും ഖൈറിലാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.